Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്നത് സ്നേഹത്തിന്റെ പാനപാത്രം നിറഞ്ഞു തുളുമ്പുന്നു, ഈ വ്യക്തിയുടെ ആഗ്രഹം നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനുള്ള തിടുക്കത്തിലാണ്. ഓക്കെ, ഇതാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ this will be the first card. ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത് അതാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഫോർഗീവ്നെസ് ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ പല രീതിയിലും നിങ്ങളുടെ അടുത്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അത് നമുക്ക് ഇതിലൂടെ അറിയാനായിട്ട് പറ്റുന്നു. ഓക്കെ, ഈ പേഴ്സൺ പല രീതിയിലും നിങ്ങളുടെ അടുത്ത് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ വേദനിപ്പിക്കുന്ന രീതിയിലും പ്രതീക്ഷകൾ തരാത്ത രീതിയിലും ഒക്കെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ മനസ്സുകൊണ്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നോട് ക്ഷമിക്കൂ എന്നാണ്. ഓക്കെ, എന്നോട് ക്ഷമിക്കണം, എനിക്ക് പല വിധത്തിലുള്ള തെറ്റുകൾ പറ്റിപ്പോയി, അത് മനസ്സിലാക്കിയിട്ട് എൻ്റെ കൂടെ നീ വരണം, എന്നോട് ക്ഷമിക്കണം. ഇങ്ങനെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ വളരെയധികം ഫോർഗീവ്നെസ് എനർജിയാണ് എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീർത്തും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വളരെയധികം സെപ്പറേഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും അതൊരു വേർപിരിയലിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ പോലും നിങ്ങൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും നിങ്ങളായിട്ട് ഒന്നിച്ച് ചേരണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ കൂടുതലും തികച്ചും പറയാനാണെങ്കിൽ ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നാണ് പലതരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ സമ്മതിച്ചു തരുന്നത്. ആദ്യമൊക്കെ ഈ പേഴ്സൺ സമ്മതിച്ചു തന്നിരുന്നില്ല, കാരണം ഈഗോ വർക്കൗട്ട് ആകുന്നത് കൊണ്ട് തന്നെ. അപ്പൊ നിങ്ങൾക്കിടയിൽ നല്ല രീതിയിലുള്ള ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഒരു ഈഗോ പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകു ഉണ്ടായിരിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഈ പേഴ്സൺ ഈ പേഴ്സന്റെ സ്വന്തം തെറ്റുകുറ്റങ്ങൾ അംഗീകരിച്ചിരുന്നില്ല, മനസ്സിലാക്കിയിരുന്നില്ല, നിങ്ങളുടെ അടുത്ത് തുറന്നു പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ ഈ വ്യക്തിയുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് മാപ്പ് പറയാനാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ വളരെയധികം സോറി പറയാനാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സോറി പറയാ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും എന്താണ് ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ എന്ന് തന്നെയാണ് ഈ പേഴ്സൺ പറഞ്ഞു വരുന്നത്. ഓക്കെ, ഈ പേഴ്സൺ എന്ത് തെറ്റ് ചെയ്താലും അതിനെ ന്യായീകരിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഈ വ്യക്തിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും വേർപിരിയാനും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനുമായിട്ട് വഴിതെളിച്ചത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ പേഴ്സൺ മനസ്സിലാക്കുന്നത് ഈ പേഴ്സന്റെ ഭാഗത്താണ് തെറ്റുകൾ, അത് സ്വയമായിട്ട് അംഗീകരിക്കണം. അത് മാത്രമല്ല നിങ്ങളോട് നിങ്ങളോട് ക്ഷമ ചോദിക്കണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലും കൂടിയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഫസ്റ്റ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് എനർജിയിലേക്ക് പോകാം. ഇവിടെ ഏറ്റവും കൂടുതൽ ഒളിഞ്ഞു കിടക്കുന്ന എനർജി എന്താണ് എന്നുള്ളതാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ഒളിഞ്ഞു കിടക്കുന്ന എനർജി എന്താണ്? പ്രെയർ എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ പ്രെയർ എനർജി എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ്. അതായത് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഈ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓൾറെഡി നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് നിങ്ങൾ അത്രയും ഡെഡിക്കേഷൻ കൊടുത്തിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ അത് പലപ്പോഴും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അത് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യമായിട്ട് മാത്രമല്ല, പല രീതിയിലും പല മേഖലകളിലും നിങ്ങൾക്കത് പോസിറ്റിവിറ്റിയിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, പല രീതിയിലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ വളരെ ശക്തമായിട്ടുള്ള ഒരു എനർജി എന്ന് പറയുന്നത് പ്രാർത്ഥന തന്നെയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റുമെന്നും അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങളിലേക്ക് വരും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ റിലേഷൻഷിപ്പിലാണെങ്കിലും നിങ്ങളുടെ എനർജിയിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഒളിഞ്ഞു കിടക്കുന്ന എനർജി എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിലൂടെ തന്നെ പോസിറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ പ്രാർത്ഥിച്ചുകൊണ്ട് എനിക്ക് എന്ത് കാര്യവും നേടിയെടുക്കാൻ പറ്റും എന്നുള്ള മനോഭാവം നിങ്ങൾക്കുണ്ട്. അത് ഇതിനു മുമ്പും നിങ്ങളുടെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളിൽ പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും അതിൽ നിന്നും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അത് പ്രാർത്ഥനയിലൂടെ മാത്രമാണ്. അത് നിങ്ങൾ അത്രയും ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, നിങ്ങൾ അത്രയും ദൈവത്തെ ആരാധിക്കുന്ന ആൾക്കാരായിരിക്കാം, അത്രയും പോസിറ്റീവായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കോൺഫിഡൻസും. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഒളിഞ്ഞു കിടക്കുന്ന അതിശക്തമായിട്ടുള്ള എനർജി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഉറപ്പായിട്ടും പ്രാർത്ഥന തന്നെയാണ്. അതിലൂടെ നിങ്ങൾക്ക് പല രീതിയിലുള്ള വിജയത്തിലേക്ക് പോകാൻ പറ്റും. ഈ റിലേഷൻഷിപ്പിൽ ഒളിഞ്ഞു കിടക്കുന്ന നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും വളരെയധികം അത്രയും നെഗറ്റീവായിട്ട് ഒളിഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും അതെല്ലാം പുറത്തേക്ക് വന്ന് നല്ല രീതിയിൽ സോൾവ് ആകുന്നതായിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ കൈവിടാതെ മുറുക്കെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് നെക്സ്റ്റ് നോക്കാനാണെങ്കിൽ സ്പിരിച്വൽ മെസ്സേജ് ആണ്. ഈ ഒരു സാഹചര്യത്തിൽ സ്പിരിച്വൽ പരമായിട്ടുള്ള മെസ്സേജസ് എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. This will be the third card. First quarter moon in ലിബ്രയാണ്. Keep your heart open എന്നാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് നിങ്ങളുടെ ഹൃദയം തുറന്നു വെക്കാനാണ് പറയുന്നത്. ഹാർട്ട് ചക്ര ഹീലിംഗ് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും സെവൻ ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ബ്ലോക്ക് ആയിട്ട് കിടക്കുന്ന ചക്രാസ് ഒക്കെ നിങ്ങൾ ഹീൽ ചെയ്യാനും ആ ഒരു ബ്ലോക്ക് മാറ്റാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഹാർട്ട് ചക്രയ്ക്ക് ഹാർട്ട് ചക്ര ഹാർട്ട് ചക്രയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, കാരണം മറ്റുള്ളവരിൽ നിങ്ങൾ എവിടേക്കോ അമിതമായിട്ട് ഡിപ്പെൻഡഡ് ആയി പോകുന്നുണ്ട്. ഈ അമി അമിതമായിട്ട് ഡിപ്പെൻഡഡ് ആയി പോകുക എന്ന് പറയുമ്പോൾ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ മറ്റുള്ളവരിൽ മറ്റുള്ളവരിലായിരിക്കാം അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങളിലായിരിക്കാം അമിതമായിട്ട് ആശ്രയിച്ചു പോകുന്നുണ്ട്. അതൊരു പക്ഷെ നിങ്ങളുടെ പേടി കൊണ്ടായിരിക്കാം, ഒറ്റയ്ക്ക് ചെയ്യാൻ പേടിയുള്ളത് കൊണ്ടായിരിക്കാം, കോൺഫിഡന്റ് അല്ലാത്തത് കൊണ്ടായിരിക്കാം, എന്താണെന്ന് അറിയില്ല, മറ്റുള്ളവരെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ആശ്രയിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്കിവിടെ ഉറപ്പായിട്ടും പറയാനായിട്ട് പറ്റുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു ഡിപ്പെൻഡബിലിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരെ മറ്റുള്ളവരെ ആശ്രയിക്കുന്ന രീതി വേണ്ട എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിച്ച് വെക്കുക, ഹൃദയം തുറന്നു വെക്കാനാണ് പറയുന്നത്. ഹാർട്ട് ചക്ര ഹീലിംഗ് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതെല്ലാം നല്ലതാണ്, പക്ഷെ പ്രാർത്ഥനയോടൊപ്പം തന്നെ അതിശക്തമായിട്ടുള്ള മാനിഫെസ്റ്റേഷനും കൂടി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ചെന്നെത്താനായിട്ട് നിങ്ങളെ കൊണ്ട് പറ്റും. സെൽഫ് ഡൗട്ട് ഇവിടെ പലവർക്കും വരുന്നുണ്ട്. സ്വന്തമായിട്ട് ഡൗട്ടുകൾ, സംശയങ്ങൾ, എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് പറ്റുമോ, എനിക്കിതിൽ നിന്ന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഡൗട്ട് വരുന്നുണ്ട്, നിങ്ങൾക്ക് സംശയം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സംശയം വരേണ്ട ആവശ്യമില്ല. സെൽഫ് ഡൗട്ട് ഇല്ലാതെ വളരെയധികം ശ്രദ്ധാപൂർവം കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയുന്നുണ്ട്, ഇമാജിനേഷൻ ചെയ്യാനായിട്ട് പറയുന്നു, മനസ്സിൽ സങ്കല്പിക്കാനാണ് പറയുന്നത്, വിഷ്വലൈസ വിഷ്വലൈസേഷൻ ചെയ്യാൻ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് സെലിബ്രേഷൻ വിഷ്വലൈസേഷൻ ചെയ്യാനാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങളും നിങ്ങളുടെ റിലേറ്റീവ്സും പാരൻസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും കൂടിയായിട്ട് നിങ്ങളെല്ലാവരും കൂടി സെലിബ്രേറ്റ് ചെയ്യുന്നു.
അതൊരു ബർത്ത്ഡേ പാർട്ടി ആയിക്കോട്ടെ, കല്യാണം ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എന്തോ ഒരു സെലിബ്രേഷൻ നിങ്ങൾ രണ്ട് പേ നിങ്ങളെല്ലാവരും കൂടെ നിങ്ങളുടെ ലവറിനൊപ്പം, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോട് കൂടി നിങ്ങളെല്ലാവരും കൂടെ നല്ല രീതിയിൽ സെലിബ്രേഷൻ ചെയ്യുന്നു. ഓക്കെ, ആ ഒരു സം ആ ഒരു സന്ദർഭം അല്ലെങ്കിൽ ആ ഒരു സംഭവം നിങ്ങൾ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ എന്ത് ചെയ്യണം, സങ്കല്പിക്കണം. അത് സങ്കല്പിച്ച് വരുമ്പോൾ ഉറപ്പായിട്ടും അതൊരു മാനിഫെസ്റ്റേഷൻ ആയി മാറുകയും അത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതുപോലെ പച്ചക്കളറ് ഡ്രസ്സൊക്കെ ഇടുന്ന, പച്ചക്കളറ് വസ്ത്രങ്ങൾ ഇടുന്നത് നല്ലതാണ്. പച്ചക്കളർ എന്തുകൊണ്ടോ നിങ്ങൾക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. അത് സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് ജസ്റ്റ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിലും കുഴപ്പമില്ല. ആ ഒരു പച്ച വസ്ത്രം നിങ്ങൾ ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും എന്താണ്, ഉറപ്പായിട്ടും നിങ്ങൾക്കത് നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് ഇരട്ടി ഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. ഈ ഒരു കാർഡിന്റെ എനർജിയാണ്. അതുപോലെ പച്ച കളറ് ഭക്ഷണങ്ങൾ, ചീര അല്ലെങ്കിൽ തുളസി ഇല, ഗ്രീൻ ആപ്പിൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ പച്ച കളറിലെ ഭക്ഷണ കാര്യങ്ങൾ, അതൊക്കെ കുറച്ച് കൂടുതൽ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, കാരണം മിന്റ് ലീവ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ഡിറ്റോക്സിഫൈങ് ചെയ്യുന്ന, ഓക്കെ, നമ്മളെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങൾ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അത് കൂടുതൽ പച്ച കളറിലുള്ളതാണ് ഏറ്റവും കൂടുതൽ പ്രഷ്യസ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും പച്ച കളറ് ഉടുപ്പ്, ഡ്രസ്സ് അല്ലെങ്കിൽ പച്ച കളറിലുള്ള ഭക്ഷണം ഇതൊക്കെ കഴിക്കുന്നത്, കൺസീവ് ചെയ്യുന്നത് നല്ലതാണ്. ആൻഡ് ഓൾസോ വെള്ളിയാഴ്ച വ്രതങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. മറ്റാരുടെയും സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് സ്വയം വ്രതം എടുക്കാവുന്നതേ ഉള്ളൂ. ഏതെങ്കിലും ഒരു നേരം അരിഹ അരിയാഹാരം കഴിക്കാതെ വ്രതം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ട ദൈവത്തെ പ്രാർത്ഥിക്കാം, ഉപാസിക്കാം. അത് രാവിലെ തൊട്ട് ഉച്ച വരെ ആകാം, അല്ലെങ്കിൽ ഉച്ച മുതൽ രാത്രി വരെ ആകാം, ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. ഓക്കെ, അത് നിങ്ങളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ചെയ്യുക. പറ്റാത്ത കാര്യത്തിന് പോകരുത്. നിങ്ങൾക്ക് അങ്ങനെ വ്രതം ഇരിക്കാൻ പറ്റും എന്നാണെങ്കിൽ ഒരു ലൈറ്റ് ആയിട്ടുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അത് നല്ല പവർഫുൾ ആയിട്ടുള്ള രീതിയിൽ കൊണ്ടുവരണം. മനസ്സിലായോ? അപ്പോൾ വെള്ളിയാഴ്ച വ്രതമൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണിക്കുന്നു. അത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അമാവാസിയുടെ പിറ്റേ ദിവസമുള്ള ചന്ദ്രഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അമാവാസിക്ക് പിറ്റേ ദിവസമുള്ള ചന്ദ്രൻ, ഓക്കെ, അതും നോക്കി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ്, നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ അടുത്ത തീരുമാനം എന്താണ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. This will be the first card that we got today. And sorry, it's it's not first card, it's fourth card. Earth magic ആണ് കിട്ടിയിട്ടുള്ളത്.
ഈ എർത്ത് മാജിക് എന്ന് പറയുമ്പോൾ ഫിയർലെസ് റിമൂവിങ് ഒബ്സ്റ്റാക്കിൾസ് ആണ്. അതായത് ഉറപ്പായിട്ടും കുതിര ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. കുതിര എന്ന് പറയുന്നത് സ്നേഹത്തെയും സമാധാനത്തെയും അതുപോലെ തന്നെ എനർജിയെയും സ്വാതന്ത്ര്യത്തെയും പവറിനെയും സൂചിപ്പിക്കുന്ന ഒരു പ്രതീകമാണ് കുതിര എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് യുദ്ധത്തിൽ പണ്ടുള്ളവർ കുതിര കുതിരേനെയാണ് കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം വേഗതയാണ്, വേഗത നിറഞ്ഞ എനർജിയാണ്. വേഗത, സ്വാതന്ത്ര്യം, വിശ്വാസം, സമാധാനം ഇങ്ങനെയുള്ളതിനെയൊക്കെ സൂചിപ്പിക്കുന്ന എനർജിയാണ് കുതിര. അപ്പോൾ ഈ കുതിരയുടെ ആ ഒരു എനർജി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ വ്യക്തി പല ചട്ടക്കൂടുകളിൽ നിന്നും പല ബന്ധനങ്ങളിൽ നിന്നും പുറത്തേക്ക് കടക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, പല ബന്ധനങ്ങൾ, പല തടസ്സങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങളിൽ നിന്നുമൊക്കെ പുറത്തേക്ക് കടക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇതിന്റെ ബാക്ക് സൈഡായിട്ട് പൂർണ്ണ ചന്ദ്രനെയാണ് സൂചിപ്പിക്കുന്നത്. ഫുൾ മൂൺ ആണ്. അത് ഫുൾ ഓൺ ഫുൾ പവർ ആണ്, ഫുൾ എനർജിയാണ്. മനസ്സിലായോ? അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ തടസ്സങ്ങളുണ്ട്. ആ തടസ്സങ്ങളെ പേടിച്ചിട്ട് ഈ വ്യക്തി പേടിച്ച് ഭയന്ന് പുറകിലേക്ക് മാറി നിൽക്കുകയായിരുന്നു. പക്ഷെ ആ പേടിയെല്ലാം മാറി വളരെ ശ്രദ്ധാപൂർവം എല്ലാ ബന്ധനങ്ങളും എല്ലാ തടസ്സങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് ആ പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം പുറത്തേക്ക് വന്ന് കഴിഞ്ഞു എന്നും കൂടെ കാണിക്കുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഈ വ്യക്തിയെ ഫുൾ ടൈം ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, ഇവിടെ പല രീതിയിലുള്ള നെഗറ്റീവ് എനർജി ഈ വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ മോശപ്പെട്ട കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ മോശപ്പെട്ട ജോലി, അതായത് ജോലി മോശമാണ് എന്നല്ല, പക്ഷെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സ്ഥലത്തെ കൂട്ടുകാര്, ആ അന്തരീക്ഷം, അതൊക്കെ വളരെ ബാഡായിട്ട് കാണിക്കുന്നു. അതുപോലെ റിലേ റിലേറ്റീവ്സിൽ നിന്നുള്ള ആ ഒരു പല ചട്ടക്കൂടുകൾ, അവരിൽ നിന്നുള്ള കൺട്രോളിങ് എനർജി, അതുപോലെ തന്നെ അന്ധവിശ്വാസം, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ അങ്ങനെ ഒരു മോശപ്പെട്ട കണക്ഷൻ അല്ലെങ്കിൽ മോശപ്പെട്ട ഒരു കൂട്ടുകെട്ടുകൾ എനർജിയൊക്കെ വന്നതായിട്ടും അതിലൂടെ ഈ വ്യക്തി നല്ല രീതിയിൽ നശിച്ചു പോയതായിട്ടുമാണ് കാണിക്കുന്നത്. പക്ഷെ അതെല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ പുറത്തേക്ക് കടക്കാനും പുതിയ ജീവിതത്തിലേക്ക് വരാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഒരുപാട് പേടിപ്പെടുത്തുന്ന സംഭവങ്ങളും ചില ട്രാപ്പുകൾ, കുരുക്കുകൾ, പാര പണിയ, അല്ലെങ്കിൽ ചില കുഴിയിൽ പോയി ചാട, ചില തെറ്റുകളിൽ പോയി ചാട, ഇതൊക്കെ ഈ പേഴ്സൺ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കി, സത്യമേത് ശരിയേത് മിഥ്യയേത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് വരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വ്യക്തി പോസിറ്റീവ് ആവുക എന്ന് പറയുന്നതിന് തുല്യമാണ് നിങ്ങൾക്ക് റീയൂണിയൻ സംഭവിക്കും എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ ഇങ്ങനെ ആയിപ്പോയത് കൊണ്ടാണ് നിങ്ങളായിട്ടുള്ള റീയൂണിയൻ ഇങ്ങനെ സംഭവിക്കാതെ പോകുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഓലെ ഓക്കെ, അതായത് മാറ്റങ്ങൾ വരുത്തുന്ന എനർജീസ് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമുക്ക് കിട്ടിയിട്ടുള്ളത് മൗണ്ടൻ എനർജിയാണ്. അപ്പോൾ മൗണ്ടൻ എനർജി എന്ന് പറയുന്നത് എപ്പോഴും മല അല്ലേ? മൗണ്ടൻ എന്ന് പറയുന്നത് നേട്ടങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. ഓക്കെ, മല എന്ന് പറയുന്നത് എപ്പോഴും അതിൻ്റെ ഒരു സിമ്പല്, അതിൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് നേട്ടങ്ങൾ എന്നാണ്. നേട്ടങ്ങളുടെ അടയാളങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യമാണ്, അടയാളമാണ് മൗണ്ടൻ. അപ്പോൾ ഈ മൗണ്ടൻ എന്ന് പറയുന്നത് പോലും എന്താണ്? നേട്ടങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ നിങ്ങളുടെ ലൈഫിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് തീർത്തും നെഗറ്റീവാണ്. അത് അന്ധവിശ്വാസങ്ങളായിരിക്കാം, വിശ്വാസപരമായിട്ടുള്ള പ്രത്യേകതകളായിരിക്കാം, ഒബ്സഷൻസ് നല്ല രീതിയിൽ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒബ്ഷ ഒബ്സഷൻസ് എന്ന് പറയുമ്പോൾ അതൊരു എന്താ പറയാ, ഒരടിമപ്പെടല്. അതിപ്പോ മദ്യപാനമാകാം, അല്ലെങ്കിൽ സ്വന്തം പാരൻസ് പറയുന്നത് മാത്രം അനുസരിച്ച് നടക്കുന്നതാകാം. അതൊക്കെ ഒബ്സഷൻസ് ആണ്. ഓക്കെ, അപ്പോ ചില അടിമപ്പെട അടിമപ്പെടലുകൾ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നു. അതിനെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉയരത്തിലുള്ളത് ചിന്തിക്കാൻ ഈ വ്യക്തി ഇപ്പോൾ പഠിച്ചിരിക്കുന്നു. പണ്ടൊക്കെ നിങ്ങളാണ് ഏറ്റവും ഉയരത്തിൽ ചിന്തിച്ചിരുന്നത്. പക്ഷെ ഈ വ്യക്തിക്ക് അങ്ങനെ ഒരു മെന്റാലിറ്റി ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ തന്നെ ഈ വ്യക്തിയും ഉയരത്തിൽ ചിന്തിക്കാനാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഉയരത്തിലെ ചിന്തകൾ എന്ന് പറയുന്നത് അത്രയും പോസിറ്റീവാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ചിന്തകളിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെയാണ്. ഇവിടെ പല ബ്ലോക്കിംഗ് ആയിട്ടുള്ള എനർജീസ് ഉണ്ട്. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഈ വ്യക്തി മുന്നോട്ട് വരാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നമ്മള് നമ്മള് ഈ വ്യക്തിനോട് പറഞ്ഞിട്ട് ഈ വ്യക്തി മാറുന്നതിനേക്കാൾ നല്ലത് ഈ വ്യക്തി സ്വയം മനസ്സിലാക്കി തെറ്റുകളിൽ നിന്നും മാറി നടക്കുന്നതാണ് ശരി, അല്ലേ? അപ്പൊ നമുക്ക് ഒരു വ്യക്തിനോട് എത്ര കാലം എന്ന് പറഞ്ഞ് പറയാൻ പറ്റും ഇന്നതാണ് തെറ്റ് ഇന്നതാണ് ശരി എന്ന് നമുക്ക് എത്ര കാലം പറയാൻ പറ്റും? നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ? നമുക്ക് പറയണേനൊരു പരിധിയുണ്ട്. പക്ഷെ ഈ പേഴ്സൺ പക്ഷെ സ്വന്തമായിട്ട് മനസ്സിലാക്കി തീരുമാനമെടുത്ത് മാറുക എന്ന് പറയുമ്പോൾ അതിലും വലിയ പോസിറ്റീവ് വേറെ ഇല്ല.
അതാണ് നമുക്കിവിടെ ടോട്ടലി കാണാനായിട്ട് പറ്റുന്നത്. ഇനി ഈ റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ആഗ്രഹങ്ങൾ സാധ്യമാകുമോ എന്ന് നോക്കാം. എംബ്രേസിങ് എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീർത്തും വെള്ള കളറെ ഒരു അരയന്നം അല്ലെങ്കിൽ കൊക്കിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് തീർത്തും ഒരു ഫെർട്ടിലിറ്റീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെങ്കിൽ ഒരു കുട്ടിക്ക് വേണ്ടി നോക്കുന്നുണ്ടെങ്കിൽ അതിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉള്ളതായിട്ട് കാണിക്കുന്നു. ആ തടസ്സങ്ങളെല്ലാം മാറിയിട്ട് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഒക്കെ മാറിയിട്ട് അവിടെ ഒരു കുഞ്ഞുണ്ടാകുന്നതായിട്ടും ബന്ധം കുറച്ചും കൂടി ദൃഢമാകുന്നതായിട്ടും കാണിക്കുന്നു. ഓക്കെ, അത് മാത്രമല്ല ഇവിടെ വളരെയധികം ഓവർ ഇമോഷണൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഒട്ടും ഡിസ്കംഫേർട്ട് അല്ലാത്ത രീതികൾ, മനസ്സിലായോ? അപ്പോൾ അതൊക്കെ മാറിപ്പോകുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ ഇവിടെ തികച്ചും പറയാനാണെങ്കിൽ പോസിറ്റീവ് സൈഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നിങ്ങളാണെങ്കിൽ ഇപ്പൊ ലവേഴ്സ് ആണ്, ഈ ഈ പേഴ്സണിൽ നിന്നൊരു കുഞ്ഞു വേണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നടക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് എംബ്രേസിങ് ആണ്. അത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾ പുറത്തേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതിനെ സൂചിപ്പിക്കുന്ന കാർഡാണ് ഈ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രധാനമായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ പേഴ്സന്റെ എനർജി എന്താണ് എന്നുള്ളത് നോക്കാം. മാൻ ഹോൾഡിങ് എ ഹാർട്ടാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഹൃദയത്തിൽ നല്ല രീതിയിൽ തന്നെ എന്താണ് നല്ല രീതിയിൽ തന്നെ ഈ ഒരു സ്നേഹം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ പേഴ്സൺ വളരെയധികം ഒരു പെട്ടെന്ന് പാനിക് ആകുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. പെട്ടെന്ന് പേടിക്കും പല കാര്യങ്ങൾക്കും. കാര്യം കുറച്ച് അഹങ്കാരം, ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തി ചില കാര്യങ്ങളിൽ വളരെ പെട്ടെന്ന് പേടിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പേടി തന്നെയാണ് ഈ വ്യക്തിയെ പല തെറ്റുകളിലേക്കും കൊണ്ടുപോയി നയിച്ചിട്ടുള്ളത്. അതെനിക്കിവിടെ ഉറപ്പ് പറയാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പേടി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉയർത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഇവിടെ വേറെ പലവർക്കും വേണ്ടിയിട്ട്, മറ്റ് പല കുടുംബാംഗങ്ങൾക്കും വേണ്ടിയിട്ട്, മറ്റ് പലരുടെ ആഗ്രഹങ്ങൾക്കും വേണ്ടിയിട്ട് ഈ വ്യക്തി ഈ വ്യക്തിയുടെ സ്വന്തം ആഗ്രഹങ്ങൾ മാറ്റി വെച്ചതായിട്ട് കാണിക്കുന്നു. എന്നിട്ട് മാറ്റി വെക്കും. മാറ്റി വെച്ചിട്ട് ആ ദേഷ്യം നിങ്ങളുടെ അടുത്ത് കാണിക്കും, അല്ലെങ്കിൽ ഈ വ്യക്തി സ്വയം കാണിക്കും. അപ്പൊ സ്വയം ദേഷ്യം കാണിക്കുമ്പോഴാണ് അതെന്താണ് മദ്യപാനവും ലഹരിയും അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുക, അല്ലെങ്കിൽ വായിൽ വായിൽ തോന്നിയാസങ്ങൾ പറയുക, മറ്റുള്ളവരായിട്ട് തല്ലുപിടിക്കുക, ഈ ഒരു ലെവലിലേക്ക് പോണത്. അപ്പൊ സ്വന്തമായിട്ടുള്ള ഫ്രസ്ട്രേഷനും പേടിയും വിഷമവുമാണ് ആ തീർക്കണത്. പക്ഷെ അത് ഈ വ്യക്തി വിചാ ഈ വ്യക്തി ഒരിക്കലും മനസ്സിലാക്കുന്നില്ല അത് ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് മണ്ടത്തരമാണ് എന്നുള്ളത്.
കാരണം നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയാ, എനിക്കിഷ്ടമല്ല എന്ന്. മറ്റുള്ളവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകുമ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ ഫ്രസ്ട്രേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജീവിതകാലം മൊത്തം ഇറിറ്റേറ്റഡ് ആയിട്ട് ജീവിക്കേണ്ടി വരും. നമുക്ക് സംതൃപ്തി ഉണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, വെളിച്ചം ഉണ്ടാവില്ല. നമ്മുടെ മനസ്സ് ഇരുട്ടായിരിക്കും. നമ്മുടെ മനസ്സ് ഇരുട്ടാക്കിക്കൊണ്ട് ചുറ്റിനുള്ളവരെ വെളിച്ചത്തിൽ നിർത്തുകയാണ് മറ്റ് മിക്ക ആൾക്കാരും ചെയ്യുന്നത്. ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് പുരുഷന്മാരിലാണ്. കാരണം വീട്ടുകാരെ വിഷമിപ്പിക്കാനും സ്ത്രീകളുണ്ട്, എന്നാലും എനിക്കിവിടെ ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നാട്ടുകാർക്ക് വേണ്ടിയിട്ടൊക്കെ സ്വന്തം ആഗ്രഹങ്ങൾ ത്യജിച്ച് അങ്ങോട്ട് വെക്കും, എന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കും. അത് അങ്ങേയറ്റം ഫ്രസ്ട്രേഷൻ ആയിട്ടും ഡെസ്പറേഷൻ ആയിട്ടും നടക്കും. അങ്ങനെയാണ് പിന്നെ മാനസികവും ശാരീരികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു പോകുന്നത്. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും ആരുടെ ജീവിതം? ഈ പറയുന്ന സ്വന്തം ജീവിതം. അപ്പോൾ ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇതൊരു പക്ഷേ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്നത്. പക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് മറ്റു പലവരുടെയും ഇടപെടലുകളാണ്, അല്ലെങ്കിൽ മറ്റു പലരോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ആണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് മെൻ ഹോൾഡിങ് എ ഹാർട്ട് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളോടുള്ള ഈ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് തീർത്തും ഒരു സ്നേഹസമ്പന്നമായിട്ടുള്ള രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകൾ, manifestation, imagination, spell work, affirmations ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടായിരിക്കാം ഈ വ്യക്തി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിങ്ങളുടെ അടുത്തേക്ക് അട്രാക്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും. കാരണം ഇതിന് മുമ്പുള്ള എനർജിയാണ് ഞാൻ പറഞ്ഞത്. കാരണം ആളിങ്ങനെയായിരുന്നു, ആള് മറ്റു പലവർക്കും വേണ്ടിയിട്ട് പ്രാധാന്യം കൊടുക്കുന്നു, അവർ പറയുന്ന അനുസരിച്ച് പോകുന്നു, ഈ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ അങ്ങനെ പോകുമ്പോ എന്താന്ന് വെച്ചാല് സ്വന്തം കാര്യങ്ങൾ നടക്കില്ല. ഓക്കെ, അപ്പൊ അതിൽ നിന്നൊക്കെ പുറത്തേക്ക് കടക്കാൻ ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള മാറ്റം തന്നെയാണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. എന്താണ് ഈ പേഴ്സണ് പറയാനുള്ളത് നിങ്ങളോട്? We are both hurting from this. നമ്മൾ രണ്ടുപേരും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു സിറ്റുവേഷനിൽ, അല്ലേ? മറ്റു പലവരും പറയുന്നത് കേട്ട് പ്രവർത്തിച്ചു, ചെയ്തു, എല്ലാം ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ വേദനിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണ്? നമ്മൾ രണ്ടുപേരും തന്നെയാണ്. ആ തിരിച്ചറിവ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനിയും കൂടുതൽ കൂടുതൽ ഈ തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം നല്ല രീതിയിൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. വാട്ടർ പ്യൂരിഫിക്കേഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. റെയിൻബോ കിട്ടിയിട്ടുണ്ട്. ലിപ്സ്, ചുണ്ടുകൾ സ്പെഷ്യൽ ആണെന്ന് കാണിക്കുന്നു.
ഫോർഹെഡ്, തിരുനെറ്റി, നെക്ക്, കഴുത്ത് ഭാഗം, കണ്ണുകൾ സ്പെഷ്യലാണെന്ന് കാണിക്കുന്നു. ബുഷി ഹെയർ, ചുരുളൻ മുടിക്കാരായിരിക്കാം. മെഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ബ്രൗൺ ഐസ്, ബ്രൗൺ കളറിലെ കണ്ണുകളായിരിക്കാം. റിയൂണിയൻ കിട്ടിയിട്ടുണ്ട്. ബട്ടർഫ്ലൈസ്. അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ കമന്റുകൾ, പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമേ പാടുള്ളൂ. വിശ്വാസമില്ലാത്തവർ ദയവായി ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യുക. നെഗറ്റീവ് കമന്റ് ബോക്സിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. ഓക്കെ, then അറിയാവുന്ന ആൾക്കാരിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സ്പിരിച്വൽ ജേണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.